ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ പ്രണയിനിയെ താലി ചാർത്തി രാജേഷ് ഹെബ്ബാറിന്റെ മകൻ. ഇന്നലെയായിരുന്നു സിനിമാ സീരിയൽ നടനായ രാജേഷ് ഹെബ്ബാറിന്റെ മകൻ ആകാശും നോർത്ത് ഇന്ത്യക്കാരിയായ മാൻസി സോങ്കറും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. നോർത്ത് ഇന്ത്യൻ വിവാഹം വെച്ച് നോക്കുമ്പോൾ കേരള കല്യാണങ്ങൾ അടിമുടി വ്യത്യസ്തമാണെങ്കിലും മലയാള തനിമയിലാണ് മാൻസി ഇന്നലെ വധുവായി എത്തിയത്. രാജേഷ് ഹെബ്ബാറിന്റെ കുടുംബം ഉടുപ്പി ബ്രാഹ്മണരാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പരമ്പരാഗത രീതികൾ അനുസരിച്ചാണ് വിവാഹം നടത്തിയത്. വധു മാനസിയുടെ കുടുംബവും കല്യാണ ചടങ്ങുകൾക്ക് ഒപ്പം നിന്നതോടെ അതിഗംഭീരമായി മാറുകയായിരുന്നു വിവാഹാഘോഷം. താലികെട്ടിന് ശേഷം വീട്ടിലേക്കെത്തിയ മൻസിയെയും ആകാശിനെയും അതിഗംഭീരമായാണ് പ്രിയപ്പെട്ടവർ വരവേറ്റത്. ഭാഗ്യാദ ലക്ഷ്മി ബാരമ്മ കീർത്തനം പാടിയായിരുന്നു മൻസിയെ ബന്ധുക്കൾ സ്വീകരിച്ചത്. ഭാഗ്യം കൊണ്ടുവരുന്ന ലക്ഷ്മി വരൂ, സൗഭാഗ്യം കൊണ്ടുവരുന്ന ലക്ഷ്മി വരൂ എന്നാണ് ഈ കീർത്തനത്തിന്റെ അർത്ഥം. ശുഭകാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഈ കീർത്തനം ആലപിക്കാറുള്ളത്. മൻസി വലതുകാൽ വച്ച് വീട്ടിലേക്ക് കയറവേ ആരതി ഉഴിഞ്ഞ് സ്വീകരിക്കുകയായിരുന്നു അമ്മ Anitha.